ഹായ് സുഹൃത്തുക്കളെ, മഴക്കാലമായില്ലേ, നമ്മളുടെ പച്ചക്കറിക്കൊക്കെ നമുക്ക് വളം ചെയ്യണ്ടേ? അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം നമുക്ക് വേണ്ട ഗ്രീൻ മീലാണ്. ഗ്രീൻ മീൽ ഗ്രീൻ മീൽ ഇനി രണ്ടാമത് വേണ്ടത് നമ്മൾക്ക് വേണ്ടത് പിന്നെ നമുക്ക് കുറച്ച് സാഗരിക ഇടാം. സാഗരിക കണ്ടോ, സാഗരിക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് പോളിഹാലേറ്റ്. കുറച്ചിട്ടാൽ മതി, ഫുള്ളായിട്ടിടണ്ട, കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇതാണ് പോളിഹാലേറ്റ്. നമ്മളൊരു അഞ്ച് ഗ്രാമത്തോളം ഇട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സാധനം. ഇത് ഇതിനകത്ത് ഈ ഗ്രീൻ മീലിനകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെ പോളിഹാലൈറ്റും ഉണ്ട്. പോളിഹാലൈറ്റിൽ മഗ്നീഷ്യവും പൊട്ടാഷ്യം സൾഫറും ഒക്കെ ഉണ്ട്. പിന്നെ ഹിഫ്കോയുടെ സാഗരികയുണ്ട്. എല്ലാം കൂടി വന്ന് മിക്സ് ചെയ്യാം നമുക്ക്. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇത് മിക്സ് ചെയ്യാൻ ഒരുപാട് മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇതെല്ലാം മിക്സ് ആയിട്ടുള്ളതാണ്. കണ്ടോ, നമുക്കിതേ ഇവിടെ തക്കാളിക്ക് ആദ്യം ഇട്ടു. കണ്ടോ, ഇത് ആവശ്യത്തിന് കൊടുക്കാം, അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അഡീഷണൽ ആയിട്ടാണ് നമ്മളിപ്പോൾ സാധ്യത ചേർത്തിരിക്കുന്നത് പോളിഹാലേറ്റ്. പോളിഹാലേറ്റിനകത്ത് പൊട്ടാഷ്, അതുപോലെ തന്നെ മഗ്നീഷ്യം, കാൽസ്യം, സൾഫറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് പോളിഹാലേറ്റ് ചേർക്കുക എന്ന് പറഞ്ഞാൽ അസിഡിറ്റി മാറാൻ വേണ്ടിയിട്ടാണ്. അസിഡിറ്റിക്ക് ഏറ്റവും ബെറ്റർ സാധനമാണ്.
പോളിഹാലൈറ്റ് ഒരു മൾട്ടി മൈക്രോന്യൂട്രിയൻ്റ് ഫെർട്ടിലൈസറാണ്. ഞാനതല്ല ഒരു വർഷം കൊണ്ട് തണ്ണിമത്തനും വെണ്ടയ്ക്കും പിന്നെ പൊട്ടുവെള്ളരിക്കും പാവലിനും പടവലിനും ഒക്കെ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. കൃഷി ലാഭകരമാക്കാനായിട്ട് പറ്റിയൊരു വളമാണ് പോളിഹാലൈറ്റ്.
അതായത് ചെറുതായിട്ട് ഉള്ള ഒരു അര കിലോ ഇതിൽ കൂടുതലൊന്നും ഇടണ്ട. ഇത് മൂന്ന് കിലോ ഉള്ള മിക്സ്. അതായത് ഗ്രീൻ മീലിനകത്ത് തന്നെ നീം കേക്ക്, ബോൺ മീല്, അതുപോലെ തന്നെ ഇത് പിന്നെ ലെതർ മീല്, അതുപോലെയുള്ള കുറേ ഐറ്റംസ് ചേർന്നിട്ടുണ്ട്. അപ്പം അത് ഒരു സമ്പൂർണ്ണ ജൈവവളമാണ് ഗ്രീൻ മീൽ എന്ന് പറയുന്നത്. ഗ്രീൻ മീൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ കുറേ ഹൈ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുള്ളത്. പോളിഹാലൈറ്റ് തന്നെ ഈ പി എച്ച് കറക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കൂടുതൽ കായൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ ഹിഫ്കോയുടെ സാഗരിക സൂപ്പർ സാധനമാണ്. അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് പോളിഹാലൈറ്റ്. പോളിഹാലൈറ്റ് എല്ലാ കൃഷിക്കും വളരെ ബെറ്ററാണ്. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ ബൈ.